ഇതൊരു രണ്ടുപേരും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. എന്തെന്ന് വെച്ചാൽ കേന്ദ്രത്തിൻ്റെ പല കാര്യങ്ങളും നിഷ്പക്ഷമായിട്ട് ഇടതുപക്ഷം അംഗീകരിക്കുന്നുണ്ട്. അവർ പറയുന്നു, ഇവർ അംഗീകരിക്കുന്നു. കാരണം അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള വരുമാനം നിൽക്കുമെന്നാണ് പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന്. കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത് ഇവർ കൈയിട്ട് വാരി ഇവർ നീക്കുവാണ്.
നമ്മുടെ BJPയിലും കമ്മ്യൂണിസ്റ്റ്, അതായത് ഇടതുപക്ഷവും തമ്മിലാണ് കോർപ്പറേഷനിലുള്ള കൊമ്പ് കോർക്കൽ. ഒരിക്കലും കോൺഗ്രസ് അതിൽ വരുന്നില്ല, ആ ചിത്രത്തിലേ വരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അത് തെറ്റായൊരു ധാരണയാണ്. അതായത് നമുക്കത് പരിശോധിച്ചറിയാൻ പറ്റും. രാഷ്ട്രീയപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ BJP ഒരു ഭാഗം, LDF, അതായത് നമ്മുടെ പഴയ ഇടത് എന്ന് പറയുന്നത്, ഇതൊരു രണ്ടുപേരും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്.
ഇടതുപക്ഷം, അതെ, തീർച്ചയായിട്ടും.
അത് ഇനി എങ്ങനെ പോയാലും ശരി, ഇവർ രണ്ടുപേരും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ കേന്ദ്രത്തിൻ്റെ പല കാര്യങ്ങളും നിഷ്പക്ഷമായിട്ട് ഇടതുപക്ഷം അംഗീകരിക്കുന്നുണ്ട്. അതായത് കേരള സർക്കാർ അംഗീകരിക്കുന്നുണ്ട്, പരോക്ഷമായിട്ടും അവർ അംഗീകരിക്കുന്നുണ്ട്.
പ്രത്യക്ഷമല്ലെങ്കിൽ പരോക്ഷമായിട്ട്. അതെ.
അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പം വന്ന് ഈ SIR എന്ന് പറഞ്ഞിട്ടൊരു ഫോം ഫില്ല് ചെയ്യാൻ തരുന്നുണ്ട്. ഫില്ല് ചെയ്തവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ ഇപ്പം തൊട്ട് മേളിൽ എൻ്റെ ഫോമിലാണെങ്കിൽ എൻ്റെ തൊട്ട് മേളിൽ എൻ്റെ പേര്, എൻ്റെ ID card number, എൻ്റെ അഡ്രസ്സ് എല്ലാം അതിലുണ്ട്. തൊട്ട് താഴെ വീണ്ടും ഫില്ല് ചെയ്യാൻ പറയുവാണ്. എന്താണ് ഫില്ല് ചെയ്യുന്നത്? ആധാർ നമ്പരും എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും. ഈ ആധാർ നമ്പർ അടിച്ചാൽ കിട്ടത്തില്ലേ ഇവർക്ക് ഡേറ്റ് ഓഫ് ബർത്ത്?
കിട്ടും, അങ്ങനെയാണല്ലോ പറയുന്നത്.
അങ്ങനെയാണല്ലോ. പിന്നെ എന്തിനാണ് വീണ്ടും നമ്മളവിടെ വീണ്ടും സ്പെസിഫൈ ചെയ്ത് എഴുതുന്നത്? ശരി, ഓക്കെ, ഇത് രണ്ടും കൺഫേം ചെയ്ത് ഞാൻ എഴുതുന്നുണ്ട്.
അത് കൺഫേം ചെയ്യുന്നതിനായിരിക്കാം.
തൊട്ട് താഴെ എൻ്റെ ഫാദർ, മദർ, ഓക്കെ, നോർമലായിട്ട് നമ്മൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്.
അതെ.
തൊട്ട് താഴെ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ, എൻ്റെ ഫാദറിൻ്റെ ഫാദർ, അതുപോലെ തന്നെ മദറിൻ്റെ മദർ, അതായത് അവരുടെ പാരമ്പര്യം തിരക്കുകയാണ്. എന്തിനാണ്? അപ്പം ഞാൻ ഈ ഫോം ഫില്ല് ചെയ്ത സമയത്ത് ഞാൻ ചോദിച്ചു, എൻ്റെ മദർ ഡെത്താണ്, മരണപ്പെട്ടു, എന്ത് ചെയ്യും?
പാരമ്പര്യം.
കുഴപ്പമില്ല, ബ്ലഡ് റിലേഷൻ ആരെങ്കിലും മതി. എന്തിനാണ് എൻ്റെ അമ്മയുടെ പേര് എഴുതേണ്ട സ്ഥാനത്ത് എന്തിനും ബ്ലഡ് റിലേഷൻ മറ്റു എഴുതണം? അതിൻ്റെ ആവശ്യം അവിടെ എന്തിനാണ്? ശരി, വേറെ എൻ്റെ കൂട്ടുകാരന് ഞാൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു. അവൻ്റെ കുഞ്ഞുനാളിലെ മരണപ്പെട്ടതാണ്. അതായത് 5-6 വയസ്സായപ്പോഴേ അച്ഛനും അമ്മയും മരണപ്പെട്ടതാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അച്ഛനും അമ്മയും മരണപ്പെട്ടതാണ്, എന്ത് ചെയ്യും? കുഴപ്പമില്ല, വീണ്ടും പറയാണ് അപ്പൂപ്പൻ്റെ എഴുതിയാൽ മതി, അച്ഛൻ്റെ അച്ഛൻ്റെ, ഇല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ, ആരുടെയെങ്കിലും മതി. അതായത് പാരമ്പര്യമുള്ള ആരെങ്കിലും ആയിരിക്കണമെന്നാണ് പറയുന്നത്. എന്തിനാണ് ഒരു ഇലക്ഷൻ വോട്ടിടാനായിട്ട്?
അത് വ്യക്തിയെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇപ്പൊ ഞാനിപ്പോ
അങ്ങനെ മനസ്സിലാക്കാനാണല്ലോ നമുക്ക് ID card, Aadhaar card our issue ചെയ്തത്.
ആധാർ കാർഡിലും ഒരുപാട് അറിയുന്നുണ്ടല്ലോ, നമ്മൾ പലതിലും കള്ളങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ആളിനെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിരിക്കാം അത്.
അതായത് ഫിംഗർ പ്രിന്റ് എന്ന് പറയുന്ന സാധനം ഒരു മനുഷ്യനിക്ക് ഒരു വ്യക്തിക്കുള്ള സാധനമാണ്, മറ്റുള്ളവർക്ക് പോകത്തില്ല.
അതുണ്ട്, അത് തീർച്ചയാണ്.
അതായത് ഫിംഗർ പ്രിന്റ്, നമ്മുടെ ഈ ഫിംഗർ പ്രിന്റ് കൊടുക്കുമ്പോഴേ ആധാർ ഓപ്പൺ ആവത്തുള്ളൂ.
അതെ അതെ.
അല്ലെങ്കിൽ എൻ്റെ ഐ കൊടുത്താൽ മാത്രമേ ആധാർ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ എങ്ങനെ വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റും? ആധാർ ഡ്യൂപ്ലിക്കേറ്റ് എങ്ങനെ എടുക്കാൻ പറ്റും? വേറെ അത് ID card ഇപ്പം നമുക്കിപ്പം വോട്ട് ചോറിയും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട്, അത് കണ്ടുപിടിക്കാം. പക്ഷേ ആധാർ എന്ന് പറയുന്ന സാധനം നമ്മുടെ ഫിംഗർ കൊടുത്തില്ലെങ്കിൽ ഐ കൊടുത്തെടുക്കുന്ന ഒരു സാധനമാണ്. അതിനൊരിക്കലും നമുക്ക് വേറെ ഡ്യൂപ്ലിക്കേറ്റ് അടിക്കാൻ പറ്റത്തില്ല. ചേഞ്ച് ചെയ്യാം, അഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ആ ഒരു ആധാറിലുള്ള ആ സ്പെസിഫൈ ചെയ്യുന്ന 9 നമ്പേഴ്സ് അത് വ്യക്തിത്വമാണ്. അത് മറ്റൊരാൾക്ക്, എൻ്റെ നമ്പർ മറ്റൊരാൾക്ക് പോകത്തില്ല. എൻ്റെ ഫോട്ടോ അതിൽ വരാം, മറ്റൊരാളെ ഫോട്ടോ അതിൽ വെക്കാം, പക്ഷേ എൻ്റെ ഫിംഗർ മാറ്റി വെക്കാൻ പറ്റുമോ?
ഇല്ല, ഫിംഗറും നമ്മുടെ കണ്ണിൻ്റെ ഇതൊക്കെ നമ്മൾ ഇല്ല ഇല്ല,
മാറ്റി വെക്കാൻ പറ്റത്തില്ല. ഫോട്ടോ മാറ്റി വെക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല. പിന്നെ എന്തിനാണ് ഈ ഫോം വീണ്ടും ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നത്? അത് തെറ്റായ ഇതാണ്.
ഇത് നമ്മുടെ കേരള സർക്കാരല്ലേ ചെയ്യുന്നത്.
അല്ല, ഇത് കേന്ദ്ര സർക്കാർ കൊടുത്ത് കേരള സർക്കാർ അംഗീകരിച്ചു.
അവരിവിടെ കൊടുത്ത്.
അതാ ഞാൻ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് ഇവർ രണ്ടുപേരും. അവർ പറയുന്നു, ഇവർ അംഗീകരിക്കുന്നു. കാരണം അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള വരുമാനം നിൽക്കുമെന്നാണ് പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന്. കേന്ദ്രത്തിൽ നിന്ന് എന്ത് വരുമാനം ഇവിടെ കൊടുക്കുന്നത്?
പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. PM Shri എന്ന് പറഞ്ഞിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ ഒരു മാറ്റം അവർ അംഗീകരിക്കുന്നില്ലല്ലോ ഇവിടുത്തെ സർക്കാർ.
അതാ അംഗീകരിക്കുന്നത്. ഇവിടെ എന്ത് കൊടുക്കുന്നു? കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത് ഇവർ കൈയിട്ട് വാരി ഇവർ തീക്കുവാണ് അല്ലേ?
ആ,
ഇപ്പം തുടർ ഭരണത്തിന്റെ കാര്യം പറയുന്നു. എന്താ തുടർ ഭരണം കണ്ടത്? എന്ത് ഇവിടെ ഈ മുമ്പ് ഇരുന്ന 10 വർഷം ഇവരെന്ത് ചെയ്തു?
അതാണ് ചോദിക്കുന്നത്.
ഈ 10 വർഷം കേരള സർക്കാർ ഇവിടെ ഭരിച്ചിട്ട് ഇവിടെ തുടർ ഭരിച്ചിരിക്കുന്നത് എന്തർത്ഥത്തിൽ ചോദിക്കും?
അവർ തുടർഭരണം ചോദിക്കുന്നു.
ഇന്ന് ജനിക്കാനിരിക്കുന്ന കുട്ടികളടക്കം കേന്ദ്ര കടക്കാരാണ് കേരളത്തിലുള്ള ജനിക്കാനിരിക്കുന്ന കുട്ടികളടക്കം.
തീർച്ചയായിട്ടും അതെ,
ഇതിനൊക്കെ എവിടെ പോവും ഈ വരുമാനം? എവിടെ? സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നഷ്ടത്തിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാം നഷ്ടത്തിൽ തന്നെയാണ്.
സപ്ലയേഴ്സിന് എത്ര കോടി രൂപ കൊടുക്കാനുണ്ട്? സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ സപ്ലയേഴ്സിന് എത്ര കോടി രൂപ കൊടുക്കാനുണ്ട്? ഈ അവർ സപ്ലൈ ചെയ്ത സാധനങ്ങളൊക്കെ വിറ്റ് തീർത്തില്ലേ ഇവർ? ഇല്ലേ? സബ്സിഡി വിലയ്ക്ക് ആയിരുന്നാലും അവർ വിറ്റ് തീർത്തില്ലേ?
അതെ,
ഈ വിറ്റ് കഴിഞ്ഞ ക്യാഷ് അവർ അക്കൗണ്ടിൽ ചെയ്തിടുന്നു, നിക്ഷേപിക്കുന്നു. ഈ അക്കൗണ്ടിൽ ഇരുന്ന പൈസ എവിടെ? മുൻപേ ഇരുന്ന സർക്കാർ എങ്ങനെ ഇന്ന് വെക്കുന്നു, നാളെ മാറ്റം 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 വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ചെലവ് മാത്രമേ ഉള്ളൂ, വരുമാനമുണ്ട്.
ഇവിടെ ചെലവ് മാത്രമേ ഉള്ളൂ.
ആ വരുമാനം ഇവർ ചെലവാക്കുന്നു അവരുടെ ആവശ്യത്തിന്, പൊതുജനങ്ങളുടെ ആവശ്യത്തിനല്ല, വ്യക്തിപരമായിട്ട് അവരാവശ്യത്തിന് അവർ ചിലവാക്കുന്നു.
അതെ അതെ, അതാണ്,
അല്ലാതെ ഇവിടെ നാടിൻ്റെ വികസനത്തിനോ ഇല്ലെങ്കിൽ ഒന്നിനുമല്ല.
ഒന്നുമല്ല.
ഇപ്പൊ തന്നെ KSRTC നഷ്ടത്തിൽ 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 എന്ന് പറയുന്നു. തൊട്ടടുത്തുള്ള സംസ്ഥാനമാണ് നമ്മളെ തമിഴ്നാട്. അവിടെ സ്ത്രീകൾക്ക് ഫ്രീ ആണ്, സ്ത്രീകൾക്ക് ഫ്രീ ആണ്.
അതെ,
അവർ വെള്ളത്തിലാണോ ഓടുന്നത്?
അവിടെയും ഇതുപോലെയാണല്ലോ കേന്ദ്രത്തിൽ നിന്ന് വരുമാനം കിട്ടുന്നത്.
അല്ല അല്ല, അവർ ബസ് ഓടുന്നത് വെള്ളത്തിലാണോ?
അല്ല,
അല്ലല്ലോ, പെട്രോളിനും ഡീസലിലും അല്ലേ ഓടുന്നത്. എന്നിട്ട് എന്തെല്ലാം എന്തെല്ലാം ആനുകൂല്യങ്ങൾ തൊട്ടടുത്ത് തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട് സർക്കാർ കൊടുക്കുന്നുണ്ട്. കേരളത്തിന് മാത്രം എന്തുകൊണ്ട്?
കേരളത്തിലില്ല, ഒന്നുമില്ല, ഖജനാവ് കാലി.
അത് അവർ കൈയിട്ട് വാരിയിട്ടാണ്, അല്ലാണ്ട് പൊതുജനങ്ങൾക്ക് സേവനം ചെയ്തിട്ടല്ല ഈ ഖജനാവ് കാലിയാകുന്നത്. അവരുടെ ഇപ്പം നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഞാൻ
അയ്യോ, അങ്ങോട്ട് പോവേ ചെയ്യരുതേ.
കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ഞാൻ അവിടെ ഒരു ട്രീറ്റ്മെന്റിനായിട്ട് ഒരു എമർജൻസി ആയിട്ട് പോയതാണ്, ആക്സിഡന്റ് കേസും കൊണ്ട് പോയതാണ്. MRI scan ചെയ്യാൻ 2500 രൂപ പറഞ്ഞു. MRI scan ചെയ്യാൻ അല്ല, 2500 രൂപ കൊടുക്കാം.
ഞങ്ങൾ ഇതിനെ ചൊല്ലി ഒരു ചെയ്തായിരുന്നു.
അപ്പോഴ് പറയുവാണ് BPL കാർഡുകാർക്ക് കുറച്ച് തരാം. അപ്പൊ ഈ BPL card കണ്ടുപിടിച്ച് ആക്സിഡന്റ് ആവോ? ഞാൻ BPL കാർഡാണ്, എനിക്ക് മാത്രം ആക്സിഡന്റ് പറ്റിയാൽ മതി എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
APL-ഉം BPL-ഉം മറ്റു എല്ലാ കാർഡുകളും ഉണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യും?
അല്ല, കറക്റ്റ് ആൾക്കാർക്കാണോ ഈ BPL card കിട്ടിയിരിക്കുന്നത്?
അവരും
അല്ല.
അതല്ല, അത് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഒരുപാട് പോകണം.
ആ അതെ
പക്ഷേ ഇപ്പോൾ ഈ ആക്സിഡന്റ് ഞാൻ ഹോസ്പിറ്റലിൽ ഒരു നിത്യമായിട്ട് ഒരു മനുഷ്യന് സംഭവിക്കാവുന്നതാണ് ആക്സിഡന്റ്, ആർക്കും സംഭവിക്കാം.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോഴേ ഈ അത്യാസന്ന നിലയിൽ കിടക്കുന്നവൻ്റെ കയ്യിൽ 2500 രൂപ ഇടന്ന് പറഞ്ഞാൽ ഇവൻ എവിടെ ഓടും? ചിലപ്പോൾ അവൻ 500 രൂപയ്ക്ക് ജോലിക്കാരനായിരിക്കും.
സർക്കാർ പറയുന്നത് ഇവിടെ ദരിദ്രർ ഇല്ല എന്നാണ്.
അതെന്തിനാണെന്നറിയോ? കേന്ദ്രത്തിൽ നിന്നുള്ള വരുമാനം നിന്നില്ലേ? ഇനിയിപ്പോൾ റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഇപ്പോഴല്ല, ഈ ഇലക്ഷൻ കഴിയുമ്പോൾ റേഷൻ കടയിൽ പോയിട്ട് എനിക്ക് അരി വേണമെന്ന് പറയുമ്പോൾ ഇല്ല, കേന്ദ്രം വെട്ടിച്ചുരുക്കി, കേന്ദ്രം വെട്ടിച്ചുരുക്കി.
അതെ, ഇപ്പൊ ഉള്ളതും കൂടെ നശിപ്പിക്കുകയാണ്.
കാരണം കേന്ദ്രം ചോദിക്കും എന്തിന് അതിദാരിദ്ര്യം ഇല്ലല്ലോ, പിന്നെന്തിന് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഇല്ല അവിടെ, അപ്പൊ പിന്നെ നമ്മൾക്ക് വെട്ടി കുറയ്ക്കാമെന്ന് പറഞ്ഞാൽ അവർ കുറയ്ക്കും.
ഇപ്പൊ ഗുണങ്ങളേറെ ചെയ്തു എന്നില്ലേ നമ്മുടെ മുഖ്യൻ.
അപ്പം മുഖ്യൻ ഇത്രയും ചെയ്തില്ലേ? അപ്പൊ പിന്നെ വീണ്ടും എന്തർത്ഥത്തിൽ ഇവർ തുടർഭരണം ആവശ്യപ്പെടും? ഞങ്ങൾക്ക് തുടർഭരണം വേണമെന്ന് എങ്ങനെ ആവശ്യപ്പെടും? അതാ ഞാൻ പറയും, ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്.
വളരെ ദയനീയമാണ് അവിടുത്തെ അവസ്ഥ.
ദയനീയമായ അവസ്ഥ. അത് അവിടെ, അതായത് നമ്മളിപ്പോൾ അതായത് ഈ ദാരിദ്ര്യം അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തി മാത്രമേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തേടി പോകത്തുള്ളൂ.
തീർച്ചയായിട്ടും, അല്ലാത്തവൻ പ്രൈവറ്റിലേ പോവുള്ളൂ.
പ്രൈവറ്റ് ഹോസ്പിറ്റൽ നമ്മുടെ മുഖ്യമന്ത്രി എവിടെയാണ് പോയത് ട്രീറ്റ്മെൻറ്റിന്?
ഇത്രയും വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ മുഖ്യന്മാരും പ്രധാനികളൊന്നും അവിടെ പോകുന്നില്ല?
എന്തിനാണ്? നമ്മുടെ മുഖ്യനെ തന്നെ എടുക്കാം.
ആ ഇവിടത്തെ ചികിത്സ പറ്റില്ല.
എത്ര തവണ അമേരിക്കയിൽ യാത്രയ്ക്ക് പോയി? യാത്രയ്ക്കല്ല, ട്രീറ്റ്മെന്റിനാണ് പോയത്, ക്യാൻസർ ട്രീറ്റ്മെന്റിന്.
അതെ, ഇവിടത്തെ ചികിത്സ പറ്റില്ല.
എന്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പറയുമല്ലോ, ഇത് ഏഷ്യയിലെ ഏറ്റവും നമ്പർ 1 കോളേജാണ്, മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നുണ്ടല്ലോ.
ആരോഗ്യ കേരളം നമ്പർ 1.
പിന്നെ എന്തുകൊണ്ട് ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്യാത്തത്? അപ്പൊ സാധാരണക്കാരൻ അവിടെ കിടന്ന് ചാവട്ടെ, എൻ്റെ ആരോഗ്യം നന്നായിരിക്കണം, ഇതാണ്. എന്നിട്ട് വേണം എനിക്ക് വേണം വീണ്ടും തുടർ ഭരണം. എന്തിന്? അതായത് ചക്കരക്കുടത്തിൽ കൈയിട്ട് ഏറുമ്പോൾ ഇനിയിപ്പോൾ എവിടെ പോയാലും ഇട്ടുകൊണ്ടിരിക്കത്തുള്ളൂ.
അതെ,
അത് തന്നെയാണ് ഇത്. ഒരർത്ഥത്തിലും തുടർഭരണം ആവശ്യപ്പെടാനോ കൊടുക്കാനോ അർഹതയില്ലാത്ത ഒരു സർക്കാർ, യോഗ്യതയില്ലാത്ത സർക്കാരാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
യോഗ്യതയുമില്ല എന്നുള്ളതാ. പക്ഷെ ഒരു കാര്യമുണ്ട്, പ്രതിപക്ഷം ശക്തരല്ല. അതുകൊണ്ട് മാത്രമാണ് ഇവര്.
പ്രതിപക്ഷം ശക്തരാണ്. പക്ഷേ പ്രതിപക്ഷം പറയുമ്പോൾ തൊട്ടടുത്ത് അവർ വീണ്ടും വാ അടപ്പിക്കാനുള്ള വഴി നോക്കുകയാണ്. ഏതെങ്കിലും വഴി കൂടെ വാ അടപ്പിക്കും അവർ.
അതെ,
പ്രതിപക്ഷം അതിശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ അവർ ഏതെങ്കിലും ഒരു വഴി കൂടെ, പ്രതിപക്ഷത്തിനുള്ള ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഒത്തൊരുമയില്ല, ഐക്യതയില്ല എന്നുള്ളതാണ് പ്രതിപക്ഷത്തിലിരിക്കുന്നത്.
ഐക്യതയില്ല. അതെ.
അതായത് ഓരോ ഗ്രൂപ്പാണ് അവിടെ, I group, Antony group, ആ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിസമാണ് അവിടെ.
അപ്പൊ എന്തായാലും കോർപ്പറേഷൻ ആര് കൊണ്ടുപോകുന്നാണ് ഉദ്ദേശം?
കോർപ്പറേഷൻ ഇപ്പോഴ് ശ്രമിച്ചാൽ, വീണ്ടും പറയുവാണ്, ശ്രമിച്ചാൽ UDF സർക്കാരിന് വരാം. ശ്രമിച്ചാൽ തമ്മിലടിയില്ലാതെ. ഇപ്പം തന്നെ അന്വേഷിച്ച് നമുക്കറിയാൻ പറ്റും, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കിക്കഴിഞ്ഞാൽ ഓരോ എനിക്ക് സീറ്റ് കിട്ടിയില്ല, പണ്ടേ ഉള്ളതാണ്, സീറ്റ് കിട്ടിയില്ല എന്നും പറഞ്ഞ് ഓരോ കക്ഷികൾ, ഘടകകക്ഷികളും എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടികളാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് മാറ്റി ഒത്തൊരുമയോടെ നിന്നാൽ UDF സർക്കാർ വരും.
നിന്നാൽ, ഇല്ലെങ്കിൽ
നിന്നാൽ ഇല്ല എങ്കിൽ BJP സർക്കാർ കൊണ്ടുപോകും, ഉറപ്പാണ്. കാരണം ഇപ്പം കമ്മ്യൂണിസ്റ്റിനെ ആർക്കും വേണ്ട, ഇപ്പോഴിരിക്കുന്ന ഭരണം വേണ്ടെന്നാണ് പറയുന്നത്. അതായത് അവർ തന്നെ അവർക്കുള്ള പാരമ്പര്യമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പറയുന്നു, എനിക്ക് താല്പര്യമില്ല, ഈ ഭരണത്തോട് താല്പര്യമില്ല, നമുക്ക് ഉപയോഗമില്ല, പിന്നെ എന്തിനാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? ഒരു പാറി ചിന്തിക്കും എന്നേ ചിന്തിക്കൂ ഏതൊരു വ്യക്തിയും, അല്ലേ, മാറ്റമല്ലേ ആഗ്രഹിക്കുള്ളൂ.
അപ്പൊ ഒരു മാറ്റം വരട്ടെ. തീർച്ചയായിട്ടും
അപ്പോൾ എനിക്കിനി അത് വേണ്ട, മറ്റവനെ നോക്കി അവൻ പറ്റില്ല, ഇവൻ നോക്കി പറ്റില്ല, ഇനി അവൻ തന്നെ ആവും.
എല്ലാവരും അങ്ങനെ തന്നെയാണ്.
മേഖലയും അങ്ങനെ തന്നെയാണ്,
താല്പര്യമില്ല എങ്കിൽ പോലും ബിജെപിയുടെ താല്പര്യമില്ല, എന്നാൽ പിന്നെ വേറെ ആര് വരും, അവൻ തന്നെ വരട്ടെ എന്ന് പറഞ്ഞ് കുത്തി കൊടുക്കും.
അത്രയേ ഉള്ളൂ.
ഇപ്പം കഴിഞ്ഞ ഇലക്ഷനിൽ, കഴിഞ്ഞ കോർപ്പറേഷനിൽ നോക്കിയാൽ അറിയാൻ പറ്റും, പ്രതിപക്ഷത്താണ് അവരിരുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്, 35 സീറ്റോട് കൂടിയാണ് ഇരുന്നത്.
പ്രതിപക്ഷത്താണ് അവരിരുന്നത്, വെറും പ്രതിപക്ഷത്താണ് ഇരുന്നത്. കഴിഞ്ഞ UDF സർക്കാർ 8 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ, 8 പേരാണ്.
അതെ,
അപ്പോൾ ആ വിലയ്ക്ക് അവരത് പിടിക്കും, സുഖമായിട്ട് അവന് കൂടുതൽ പിടിക്കും.
ഉറപ്പാണ്. അല്ല, ഞാനും പറയുന്നത് വരട്ടെ, മാറ്റങ്ങൾ വരട്ടെ, മാറ്റങ്ങൾ ആഗ്രഹിക്കാത്ത ആരുണ്ടെന്നുള്ളതാണ്.
എവരിപ്പോഴും അതായത് ഇപ്പം UDF സർക്കാർ ശ്രദ്ധിക്കുന്ന, UDF ശ്രദ്ധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങോട്ട് പിടിക്കാം, അങ്ങോട്ട് പിടിക്കാം. കമ്മ്യൂണിസ്റ്റ് പറയണത് നീ അങ്ങോട്ടടി ഇങ്ങോട്ടടി, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും. ഇതിൻ്റെ ഇടയിൽ മറ്റേ ആൾ മിണ്ടാതെ ജയിച്ചങ്ങ് വരും.
മറ്റവര് കയറിപ്പോവും.
അവർ മിണ്ടാതെ സൈലൻ്റാണ്, അവർ സൈലൻ്റായിട്ട് അറ്റാക്ക് ചെയ്ത് വരും.
പക്ഷെ പലതരത്തിലും അവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ അവരെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനൊക്കെ ഉള്ള ഒരു കുറേ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കാരണം എന്ത് പറയുമല്ലോ, വെടക്കാക്കി തനിക്കാക്കാന്നുള്ള രീതിയിലും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ജനങ്ങൾ മനസ്സിലാക്കും.
വില പോവില്ല.
അവർ പറയുന്നത് ഞങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്.
അതായത് നമുക്കറിയാം, ഇന്ത്യയിൽ വെച്ച് അത്യാവശ്യമൊന്നുമല്ല, നല്ല ബുദ്ധിയും ചിന്താശക്തിയുള്ളവരാണ് കേരളീയർ നന്നായിട്ട്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവതലമുറ.
പിന്നെ പാർട്ടിയോടുള്ള അമിത വിശ്വാസം കൊണ്ട് പലരും വോട്ട് ചെയ്തു പോകുന്നുണ്ട്.
അല്ലല്ല, അതൊക്കെ പണ്ടായ, അതാ പറഞ്ഞു, ഇപ്പോഴത്തെ യുവതലമുറ വോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യുവതലമുറയാണ്. അവർ കൂടുതലും ചിന്തിക്കുന്നവരാണ്. പണ്ടാണ് ചിന്താശക്തി ഇല്ലാത്ത ആൾക്കാരായിരുന്നു.
ഇല്ല,
പക്ഷേ ഇന്നത്തെ യുവതലമുറ അങ്ങനെയല്ല, നല്ല ചിന്താശക്തിയുള്ളവരാണ്. അവർ ചിന്തിച്ചേ വോട്ടിടുള്ളൂ. അപ്പോൾ ഇനി അടുത്ത ഇലക്ഷൻ റിസൾട്ട് കഴിയുമ്പോൾ അറിയാൻ പറ്റും എന്താണ് BJP ആണോ UDF ആണോ.
BJP ആണോ ആരാണെന്നുള്ളത്. ജനങ്ങൾ വീണ്ടും മണ്ടന്മാരായോ അതോ ബുദ്ധി വന്നു?
എങ്ങാനും ഇടതുപക്ഷം വരില്ല, ഇടതുപക്ഷം എന്തായാലും വരില്ല, അത് കൺഫേം ആണ്.
വരില്ല,
കാരണം ഇപ്പോഴത്തെ പോക്ക് അതായിരുന്നു. ഈ കഴിഞ്ഞ പാർലമെന്റ് നമ്മളെ കോർപ്പറേഷനിലെ പോക്ക് അങ്ങനെയായിരുന്നു. ഇപ്പോൾ തന്നെ ഒന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, എന്താണ് കോർപ്പറേഷനിൽ നിന്ന് ഉണ്ടാക്കിയത്, എന്ത് വികസനമാണ്?
ഒന്നുമില്ല.
കോർപ്പറേഷൻ റോഡുകൾ പോയി നോക്കണം, ഇന്റർലോക്ക് ഇടുവാണ്. എന്തിനാണെന്നറിയാം, വീണ്ടും ഇളകി പോകുമ്പോൾ അടുത്ത ഇടാമല്ലോ. ഇന്റർലോക്ക്, ഫുൾ ഇന്റർലോക്കാണ്. അപ്പോൾ അതിൽ ഒരുപാട് പൈസകൾ ഒപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ കോർപ്പറേഷനിൽ മൊത്തത്തിൽ അഴിമതിയാണ്. ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാല നടത്തിയില്ല, പക്ഷെ നടത്തിയെന്ന് പറഞ്ഞ കോടികൾ എഴുതിയെടുത്തു. അങ്ങനെ അറിഞ്ഞുകൂടാതെ എന്തെല്ലാം മുക്കിക്കാണണം അല്ലേ?
അതെ അതെ,
നമുക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും.
പിന്നെ ഇതിൻ്റെ ബാക്കിൽ നിന്ന് ആൾക്ക് ഇപ്പോൾ സത്യം പറഞ്ഞ ആൾക്കാർക്ക് സമയമില്ല, ഇല്ല, മടുത്തു.
ഇല്ല, അവർ എല്ലാം മടുത്തു.
അതായത് ഭരണമേ മടുത്തു. അവരെ വരുന്നു, അവർ അവരെ കാര്യം നോക്കുന്നു എന്നൊരു മൈൻഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ജനം. പക്ഷേ ഈ വരുന്ന തലമുറ നന്നായിട്ട് ചിന്തിക്കുന്നു. ഇലക്ഷന് വരുമ്പം ചിലപ്പോൾ പറയാൻ പറ്റില്ല, നോട്ടയായിരിക്കും ഇപ്രാവശ്യം ഹൈ സ്കോറിൽ നിൽക്കുന്നത്, പറയാൻ പറ്റില്ല.
അതെ അതെ,
നോട്ടയായിരിക്കും നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത്, എല്ലാവരും നോട്ടയടിക്കും. ആര് വന്നാലും കണം എന്നുള്ള ലെവലിൽ അങ്ങനെ ആയിരിക്കാൻ പറയാൻ പറ്റില്ല.
സത്യം, അതുമായിരിക്കാം, പറയാൻ പറ്റില്ല. അതെ, എലക്ഷൻ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തല്ലോ, ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ.
ദിവസം തുച്ഛം വിരലിലുണ്ടാവുന്ന ദിവസങ്ങളല്ലേ ഉള്ളൂ.
അപ്പോൾ അറിയാൻ പറ്റും ഇനിയിപ്പോൾ ആരാണ് നമ്മുടെ തിരുവനന്തപുരം നഗരം ഭരിക്കാൻ പോകണത് എന്നുള്ളത്.
നമ്മൾ അടുത്ത നഗരസഭ ഭരിക്കുന്ന ആരാണ് എന്ന് നമുക്ക് കണ്ടറിയാം.